6 വർഷം മുൻപുള്ള ചലച്ചിത്രമേളയിൽ കണ്ടുമുട്ടിയ രണ്ടുപേർ ജീവിതത്തിലും ഒന്നിച്ചു. ചലച്ചിത്രോത്സവ കാലത്ത് കണ്ടുമുട്ടി പ്രണയിച്ച നവദമ്പതികൾ നേരെ എത്തിയതും ടാഗോർ തിയേറ്ററിലേക്ക്.
സംവിധായകനായ പാമ്പള്ളിയും സുരഭിയും ഇന്നാണ് വിവാഹിതരായത്. വിവാഹ സദ്യയും കഴിഞ്ഞ് വിവാഹവേദിയിൽ നിന്ന് വധുവരന്മാർ നേരെ ഐ.എഫ്.എഫ്.കെ വേദിയിലെത്തി. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്ത്, സെക്രട്ടറി അജോയ് ചന്ദ്രൻ തുടങ്ങിയവർ വധുവരന്മാരെ മധുരം നൽകി സ്വീകരിച്ചു. തുടർന്നുള്ള ജീവിതത്തെപ്പറ്റി ഇരുവരും പറയുന്നത് ഇങ്ങനെയാണ്.
എത്രയോ വർഷങ്ങളായിട്ട് സിനിമകൾ കാണുന്ന ഒരാൾ. പിന്നെ സിനിമയിൽ വെച്ച് തന്നെ സിനിമ കണ്ടുകൊണ്ട് ഈ ടാഗോർ തിയേറ്ററിൽ വെച്ചിട്ടാണ് എനിക്ക് സുരഭിയെ ആദ്യമായിട്ട് പരിചയപ്പെടാൻ പറ്റുന്നത്. പിന്നീട് അതൊരു ഫാമിലി സൗഹൃദമാവുകയും പിന്നീട് അമ്മ ഒരു പ്രപ്പോസലായിട്ട് കഴിഞ്ഞൊരു 6 മാസം മുന്നെയാണ് ഇതൊരു പ്രപ്പോസലായിട്ട് വരുന്നത്. അങ്ങനെ കല്യാണം പെട്ടെന്ന് ഫിക്സായി. പിന്നെ ഡേറ്റ് ഇപ്പം സുരഭിയുടെ അമ്മയാണ് ഡേറ്റ് കാണുന്നത്. പക്ഷേ അത് ആക്സിഡൻ്റലി 11 തന്നെ വന്നു. അപ്പോഴും ഈ ഐ.എഫ്.എഫ്.കെ എന്നുള്ളൊരു ആ സമയത്ത് ഓർത്തിരുന്നില്ല. പിന്നീടാണ് ഞങ്ങൾ അയ്യോ ഇത് ഐ.എഫ്.എഫ്.കെയുടെ ഇടയിലാണല്ലോ എന്നുള്ളത് ഓർത്തത്. അങ്ങനെയാണ് ഇതൊരു ഐ.എഫ്.എഫ്.കെയുടെ ഭാഗമായി ഞങ്ങളിങ്ങോട്ട് വരാൻ തീരുമാനിച്ചത്. ഞങ്ങൾ അടുത്ത ദിവസം വരുന്നുണ്ട്, നാളെ ഇങ്ങോട്ട്. അതെ അതെ, തീർച്ചയായിട്ടും സിനിമയാണ് ഞങ്ങളുടെ ജീവിതം. സിനിമ സൗഹൃദം, അങ്ങനെ പോകുന്നു ജീവിതം.
Yoganadam news, Thiruvananthapuram.
Yoganadam.